ഉത്തര കേരളത്തിന്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പുണ്യസങ്കേതമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര. ഇവിടെ ജാതിഭേദമന്യേ എല്ലാവരെയും മുത്തപ്പൻ സ്വാഗതം ചെയ്യുന്നു. വളപട്ടണം പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മുത്തപ്പൻ മടപ്പുരയിൽ വ്യത്യസ്തമായൊരു ചടങ്ങുണ്ട്. ഭക്തന്റെ സംഗീതാർച്ചന മുത്തപ്പനും തിരുവപ്പനും ആസ്വദിക്കുന്ന കഴിഞ്ഞുകൂടൽ ചടങ്ങ്.
പറശ്ശിനി മടപ്പുര ശ്രീ മുത്തപ്പൻ ക്ഷേത്രം മലബാറിലെ എല്ലാ വിഭാഗം ജനങ്ങളും സന്ദർശിക്കുന്ന ഇടമാണ്. ജാതിഭേദമില്ലാതെ ഭക്തർ ഇവിടേക്ക് വരുന്നു. kannur ഇൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെ വളപട്ടണം പുഴയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങാണ് കഴിഞ്ഞുകൂടൽ ചടങ്ങ്.
ഭക്തന്റെ സംഗീതാർച്ചന മുത്തപ്പൻ ആസ്വദിക്കുന്ന ചടങ്ങാണിത്. കാലങ്ങളായി സി കെ പണിക്കർ ഭാഗവതരുടെ കുടുംബമാണ് സംഗീതാർച്ചന നടത്താറ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മക്കളായ പ്രശസ്ത പിന്നണി ഗായകൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ, സി കെ രഘുനാഥ് എന്നിവരുടെ നേതൃത്വത്തിലാണ് സംഗീതാർച്ചന നടത്തിവരുന്നത്. കന്നിമാസത്തിലെ അവസാന ദിവസമാണ് കഴിഞ്ഞുകൂടൽ ചടങ്ങ് നടത്തുന്നത്. ഈ ചടങ്ങിലാണ് സംഗീതാർച്ചന അരങ്ങേറുന്നത്. മുത്തപ്പൻ ക്ഷേത്രത്തിൽ സി കെ പണിക്കരുടെ ശിഷ്യന്മാരുടെ കൂടെ സംഗീതാർച്ചന നടത്താൻ കഴിഞ്ഞത് ഭാഗ്യമായി കരുതുന്നുവെന്നും മാനവ സംസ്കാരത്തിനുതകുന്ന പല തത്വങ്ങളും മുത്തപ്പൻ പഠിപ്പിക്കുന്നുണ്ടെന്നും പിന്നണി ഗായകൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ പറഞ്ഞു.
എത്രയോ വർഷങ്ങളായി കൊണ്ട് നടക്കാറുള്ള ഒരു മഹത്വമേറിയ ഒരു ചടങ്ങാണ് ഈ തുലാപ്പത്തിന് കഴിഞ്ഞുകൂടുന്ന ദിവസം ഒരു സംഗീതാർച്ചന നടത്തുന്നത്. നമ്മുടെ വടക്കേ മലബാറിൻ്റെ ഒരു സംഗീത നിധി തന്നെയായിരുന്ന അതിപ്രശസ്തനായിരുന്ന സി കെ പണിക്കർ ഭാഗവതരുടെ ശിഷ്യന്മാരും ഞാനും അനുജനും ഏട്ടനുമൊക്കെ അന്ന് മക്കളാണ്. അവരൊക്കെ കൊണ്ടാണ് ഈ സംഗീതാർച്ചന തുടക്കം കുറിച്ചത്. എത്രയോ വർഷം മുമ്പ്, ഏകദേശം ഒരു നൂറ് വർഷത്തിൽ കൂടുതലായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും ഒരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ്. നമ്മളൊക്കെ ഗാനമേള നടത്തുന്നുണ്ട്, കച്ചേരി നടത്തുന്നുണ്ട്, അപ്പോൾ നമ്മൾ കയ്യടി കിട്ടുന്നുണ്ട്, അത് കിട്ടുന്നു, ഒക്കെ അതൊക്കെ സത്യം. പക്ഷേ ഇതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി വേറെ തന്നെയാണ്. ഭഗവാൻ അവിടെ മുന്നിൽ വന്നിരിക്കുക, സംഗീതം ആസ്വദിക്കുക, അനുഗ്രഹിക്കുക, അതൊക്കെ പറയുന്നതൊരു മഹാ പറയാൻ പറ്റില്ല, അത്രയും ധന്യമായ ഒരു മുഹൂർത്തമാണ് ഈ ചടങ്ങ്. നമുക്കത് നമ്മൾ പഠിക്കേണ്ട മാനവ സംസ്കാരത്തിന് വേണ്ടുന്ന ഒരുപാട് തത്വങ്ങളും ഇതൊക്കെ ഭഗവാന്റെ അവതാരത്തോടുകൂടെയൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. സവർണനും അവർണനും തമ്മിലുള്ള ബന്ധങ്ങൾ, ഞാനില്ലാതെ എൻ്റെ ചെറുക്കനില്ല, ഞാനില്ലാതെ എൻ്റെ നായനാറില്ല എന്ന് പറയുന്ന ആ ഒരു ബന്ധം നമ്മൾ ഇന്നത്തെ സമൂഹം മാനവ സംസ്കൃതി മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഒന്നിൻ്റെയും അതിർവരമ്പുകളില്ലാത്ത ഒരു സത്യമാണ് ഈ അവതാര ലക്ഷ്യം എന്നുള്ളതാണ് പരമസത്യം. നമുക്കെല്ലാവർക്കും അറിയാം. ആ പത്തവതാരത്തിലുള്ള മുത്തപ്പൻ തിരുവപ്പനാണ്. മത്സ്യ മത്സ്യാകൃതിയാണ് മുടി, ഉടുത്തുകെട്ട് കൂർമാവതാരമാണ്, വരാഹം മുഖാകൃതി, നൃസിംഹം മുഖത്തെഴുത്ത്, താടി മീശയും പരശുരാമൻ, അമ്പുമില്ല് ശ്രീരാമൻ ഒക്കെ ആ പത്തവതാരത്തിലും തെളിഞ്ഞ് കാണുന്ന ഒരു രൂപമാണ് തിരുവപ്പൻ്റെത്. അതുപോലെ തന്നെ തിരുവപ്പൻ മഹാവിഷ്ണു ആണ്, അതുപോലെ തന്നെ മുത്തപ്പൻ പരമേശ്വരൻ. എന്തായാലും നമ്മൾ ഒരു മനസ്സിലാക്കേണ്ടതാണ്, ഇവിടെ മതത്തിൻ്റെയോ ജാതിയുടെയോ ഒന്നിൻ്റെയും അതിർവരമ്പുകളില്ലാത്ത ഒരു സന്നിധാനമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ. അതാണ് അതിൻ്റെ സത്യം. ആ തത്വം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളിപ്പോൾ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ക്ഷയിച്ചു പോകുന്ന അവസ്ഥയെ ത്രാണനം ചെയ്യുന്നതാണ് ക്ഷേത്രം. അനുഷ്ഠിച്ചു പോകുന്ന അനുഷ്ഠാന കർമ്മങ്ങളിലൂടെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നതാണ് ക്ഷേത്രം. നമ്മളെ മനുഷ്യ ശരീരം ഓരോ ക്ഷേത്രമാണ്. ഞാനൊരു ക്ഷേത്രമാണ്, എൻ്റെ അനുജനും ക്ഷേത്രമാണ്. ഈ അനുജനാകുന്ന ക്ഷേത്രം അല്ലെങ്കിൽ ഞാനാകുന്ന ക്ഷേത്രത്തിൻ്റെ ആ ഒരു പ്രതിഷ്ഠ എന്ന് പറയുന്നത് മനസ്സാണ്. അനുഷ്ഠിച്ചു പോകുന്ന അനുഷ്ഠാന കർമ്മങ്ങളെ പോലെ ഈ മനസ്സും ശുദ്ധമാക്കി കഴിഞ്ഞാൽ ലോകം നന്നായി. അതാണ് പരമസത്യം. മനസ്സിപ്പോഴേ എവിടെയാണെന്നുള്ളത് ആർക്കും കണ്ടെത്താൻ പറ്റില്ല. ശാസ്ത്രം ഇത്ര പുരോഗമിച്ചിട്ടും ഇതിൻ്റെ ലൊക്കാലിറ്റി കണ്ടെത്താൻ പറ്റില്ല. അതിനെ ശുദ്ധമാക്കുക എന്നുള്ളതാണ്. അതാണ് ഈ അവതാര ലക്ഷ്യം എന്നുള്ളതാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. ഏതായാലും സംഗീത നൃത്താദി കലകൾക്കാൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു ഒരു ചടങ്ങാണ് ഇന്ന് ഇവിടെ നടന്നത്.
തുലാമാസം ഒൻപതിനാണ് പറശ്ശിനി മടപ്പുരയിൽ പുത്തരി വെള്ളാട്ടം. പുത്തരി വെള്ളാട്ടം കഴിഞ്ഞാൽ തിരുവപ്പന മഹോത്സവം വരെ ഉച്ചവെള്ളാട്ടം മാത്രമാണ് കെട്ടിയാടുന്നത്.
അഞ്ചര മണിക്ക് വന്നോളെ.
രാ-
ആ.
ആ.